ശിവസേന ആലപ്പുഴ ജില്ലാ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ കായംകുളം മെരിലാൻഡ് ഹോട്ടലിൽ നടന്നു. ക്യാമ്പിന്റെ ഉദ്ഘാടനം ശിവസേന സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് പേരൂർക്കട ഹരികുമാർ നിർവഹിച്ചു.
ശിവസേന ആലപ്പുഴ ജില്ലാ മെമ്പർഷിപ്പ് ക്യാമ്പിനോടനുബന്ധിച്ച് കൊച്ചുകുട്ടികൾക്കുള്ള വസ്ത്രങ്ങളും കളിയുപകരണങ്ങളും വിതരണം ചെയ്തു. ശിവസേന ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന പൊതിച്ചോറ് അന്നദാന പദ്ധതി വ്യാപകമാക്കാനും യോഗത്തിൽ തീരുമാനിച്ചു. കായംകുളം മേരിലാൻഡ് ഹോട്ടലിൽ നടന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം ശിവസേന സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് പേരൂർക്കട ഹരികുമാർ നിർവഹിച്ചു.
ഹിന്ദുവിന്റെ അവകാശങ്ങളെക്കുറിച്ചോ ആവശ്യങ്ങളെക്കുറിച്ചോ അവൻ നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ചോ ഒന്നും ഒരു സ്ഥലത്തും അത് ഉയർത്തിക്കാട്ടുവാനോ അതേപ്പറ്റി സംസാരിക്കുവാനോ അതിന് ഇന്ന് ഈ മുന്നണികൾ നിൽക്കുന്ന ഒരു പാർട്ടികളും തയ്യാറല്ല. അപ്പോൾ ഇന്ത്യയിൽ ഇത്തരത്തിലൊരു പൊതുവായി ഹിന്ദു ജനവിഭാഗം നമ്മളെന്താണ് വെല്ലുവിളി നേരിടുന്ന ഒരു സമയത്താണ് മഹാരാഷ്ട്രയിൽ അങ്ങ് ബാന്ദ്രയിലെ മാതോശ്രീ എന്ന വസതിയിൽ ഇരുന്നു കൊണ്ട് ബാലാസാഹേബ് താക്കറേജി ഇവിടുത്തെ ഹിന്ദുക്കൾക്ക് ആവേശമായി, അല്ലെങ്കിൽ അവരുടെ അവകാശങ്ങൾ ഓരോന്നായി ചോദിക്കാനൊരു കെൽപ്പുള്ള ഒരു നേതാവായി ഉയർന്നു വന്നത്.
സംസ്ഥാനത്തുടനീളം സൗജന്യ നിരക്കിലുള്ള ആംബുലൻസ് സർവീസിന്റെ ഉദ്ഘാടനം മഹാരാഷ്ട്ര വിദ്യാഭ്യാസ മന്ത്രി ദീപക് കേസാർക്കർ ഉദ്ഘാടനം ചെയ്യും. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന സൗജന്യ നിരക്കിലുള്ള I C U ആംബുലൻസുകളുടെ പ്രവർത്തനം ആലപ്പുഴ ടൗൺ കേന്ദ്രീകരിച്ച് പുനരാരംഭിക്കുമെന്നും യോഗത്തിൽ പറഞ്ഞു. യോഗത്തിൽ ജില്ലാ മുഖ്യ സംയോജകൻ ദിനേശ് കട്ടച്ചിറ അധ്യക്ഷത വഹിച്ചു. സഹസംയോജകരായ കലേഷ് മണിമന്ദിരം, മനോഹരൻ മുതുകുളം, രഘുനാഥ് ഹരിപ്പാട്, നിജേഷ് ചന്ദ്ര, രക്ഷാധികാരി സ്വാമി ആത്മസ്വരൂപാനന്ദ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.